അടിസ്ഥാനത്തിലാണ് അവർക്കൊരു സമ്മാനം എന്നുള്ള നിലക്ക്, 100-ാം വാർഷിക സമ്മേളനത്തിന്റെ ഒരു സമ്മേളനം എന്നുള്ള നിലക്ക് ബാംഗ്ലൂർ വെച്ച് കൊണ്ടിട്ട് ഇതിന്റെ ഉദ്ഘാടന സമ്മേളനം നടത്തപ്പെടാൻ തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ ഭൂലോകത്ത് ഇതുപോലുള്ളൊരു സമ്മേളനം നടത്താൻ ഏതെങ്കിലും ഒരു സംഘടനയ്ക്ക് കഴിയുമോ എന്നുള്ളതാണ്. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് അതിന്റെ 100-ാം വാർഷികത്തിന്റെ സ്ഥലം എവിടെയെന്നുള്ളത് ഇനിയും നമുക്ക് പ്രഖ്യാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി കടലിലൊക്കെ മുസലിട്ട് നിൽക്കേച്ചു എന്ന് പറഞ്ഞ പോലെ, അല്ലെങ്കിൽ കടലിൽ മുസലിട്ട് വന്നു എന്ന് പറഞ്ഞ പോലെ കടലിലേക്ക് ഇറങ്ങേണ്ടി വരും നമ്മളെ സമ്മേളനം നടത്തണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആ ശക്തിയാണ് ഇന്നിവിടെ വിളിച്ചു പോകുന്നത്. അത് എവിടെ വെച്ചുകൊണ്ട് നടത്തിയാലും, ഈ ലോകത്തിന്റെ ഏത് ഭാഗത്ത് വെച്ചുകൊണ്ട് നടത്തിയാലും ഞങ്ങളൊക്കെ അതിൽ വന്ന് പങ്കെടുക്കാനും ഞങ്ങളത് വിജയിപ്പിക്കാനും സന്നദ്ധരാണ് എന്നുള്ളതിന്റെ ഒരു വ്യക്തമായ ഒരു പ്രകടനമാണ്. അപ്പം അതുകൊണ്ട് ഈ സംഘടനയെ സംബന്ധിച്ച് എല്ലാവരും മനസ്സിലാക്കണം, ഇത് വളരെ അടിസ്ഥാനപരമാവുന്ന ഒരു തത്വങ്ങൾ, അടിസ്ഥാനപരമാവുന്ന ഉന്നതമാവുന്ന മൂല്യങ്ങൾ, അതിന്മേൽ പടുത്തുയർത്തപ്പെട്ടതായ ഒരു സംഘടനയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് ഇഖ്ലാസ് തന്നെയാണ്, മറ്റൊന്ന് നല്ല നിയ്യത്ത്, മറ്റൊന്ന് സുഹുദ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യഥാർത്ഥത്തിൽ അതിനൊരു ബാങ്ക് അക്കൗണ്ട് പോലുമില്ല. അത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് ബാങ്ക് അക്കൗണ്ടില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ വിദ്യാഭ്യാസ ബോർഡിനാണ് അക്കൗണ്ടൊക്കെ ഉള്ളത്. അന്ന് നമ്മളെ പണ്ഡിതന്മാർ വളരെ ആലോചിച്ച് ചെയ്തതാണത്. കാരണം അതൊരു ഇലാഹിയായ ഒരു
ಕರ್ನಾಟಕ ರಾಜಕೀಯ ಇತಿಹಾಸ ಕಂಡ ಪ್ರಭಾವಿ ರಾಜಕಾರಣಿ, ರಾಜ್ಯ ರಾಷ್ಟ್ರ ಮಟ್ಟದಲ್ಲಿಯೂ ಯುವ ಜನರ ಆವೇಶ, ಸಮೃದ್ಧ ಸರ್ವಶಕ್ತ ಅಭಿವೃದ್ಧಿಯ ಕರುನಾಡ ಕನಸು ಕಂಡ ಗಟ್ಟಿ ನಿಲುವಿನ ಜಾತ್ಯತೀತ ಪಕ್ಷದ ಅನುಭವಿ ಜನನಾಯಕ. 80ರ ದಶಕದಲ್ಲಿ ದೇವರಾಜ ಅರಸು ಕಾಲದಲ್ಲಿ ವಿದ್ಯಾರ್ಥಿ ನಾಯಕನಾಗುವ ಮೂಲಕ ರಾಜಕೀಯ ಜೀವನದ ಪುಟ್ಟ ಹೆಜ್ಜೆಗಳನ್ನಿಟ್ಟ ಆ ಹುಡುಗ ನಂತರ ಇಟ್ಟ ಹೆಜ್ಜೆಗಳೆಲ್ಲವೂ ಇತಿಹಾಸ. ಆಪರೇಷನ್ ಕಮಲದ ದಾಳಕ್ಕೆ ಸಿಲುಕಿ ಮುಳುಗಿ ಹೋಗುವ ಹಡಗಿನಂತಾಗಿದ್ದ ಪಕ್ಷದ ರಕ್ಷಣೆಗೆ ಧಾವಿಸಿ ಟೊಂಕ ಕಟ್ಟಿ ನಿಂತ ರಾಷ್ಟ್ರ ರಾಜಕೀಯದಲ್ಲಿ ಕಂಡು ಕೇಳರಿಯದ ಟ್ರಬಲ್ ಶೂಟರ್, ಕೆಪಿಸಿಸಿ ಅಧ್ಯಕ್ಷರು, ಕರ್ನಾಟಕ ಸರ್ಕಾರದ ಘನತೆ ಬೆತ್ತ ಉಪಮುಖ್ಯಮಂತ್ರಿಗಳು ಆದಂತಹ ಸನ್ಮಾನ್ಯ ಡಿ.ಕೆ. ಶಿವಕುಮಾರ್ ಸರ್ ಸಮಸ್ತದ 100ನೇ ವಾರ್ಷಿಕ ಉದ್ಘಾಟನಾ ಸಮ್ಮೇಳನದ ವೇದಿಕೆಗೆ ಆಗಮಿಸಿದ್ದಾರೆ. ಸರ್, ತಮಗಿದು ಹೃದಯಾಂತರಾಳದ ಸ್ವಾಗತವನ್ನು ಬಯಸುತ್ತಿದ್ದೇವೆ.
ബഹുമാനമുള്ളവരെ, വളരെയധികം സന്തോഷകരമായ ഒരു മുഹൂർത്തമാണ്. DK Shivakumar ഇവിടെ എത്തിച്ചേർന്നു. ഇനി മുഖ്യമന്ത്രി സിദ്ധരാമയ്യ അടുത്ത നിമിഷത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരും. ഏതായാലും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇതിന്റെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനമാണ് ബാംഗ്ലൂരിൽ ജനുവരി 28 ഇന്നലെയാണ്. ബാംഗ്ലൂർ അരമന മൈതാനിലാണ്. അന്തസ്സായും അഭിമാനം കൊള്ളുന്ന രീതിയിലാണ്. നല്ല തടിച്ചു കൂടുന്ന ആളുകളാണ്, ഒരുപാട് ജനങ്ങളാണ്, വിശ്വാസികൾ, അതുപോലെ സമസ്തക്കാർ, സമസ്ത നേതാക്കളും അതുപോലെ സമസ്ത എല്ലാ ഭാഗത്തിൽ നിന്നും വന്നതായിരിക്കുന്ന സമസ്തയുടെ മെമ്പർമാരും അതുപോലെ ദീനി അഹ്ലുക്കാറും പിന്നെ രാഷ്ട്രീയക്കാരും, പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാർ എന്ന് പറയുന്ന നമ്മുടെ കർണാടകയിലെ മുഖ്യമന്ത്രി സിദ്ധരാമയ്യ, അതുപോലെ ഡെപ്യൂട്ടി മുഖ്യമന്ത്രി DK Shivakumar പങ്കെടുത്തുന്നു, സംസാരിച്ചിരുന്നു. അതാണ് അധ്യക്ഷനായി പരിപാടിയുടെ അധ്യക്ഷനും ഈ സമ്മേളനത്തിന്റെ അധ്യക്ഷനും സമസ്തയുടെ അധ്യക്ഷനും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ. അതുപോലെ ഒരുപാട് പദ്ധതികൾ പറഞ്ഞിട്ടുണ്ട്. ഇനി 100 വർഷത്തിന്റെ ശേഷം, ഇപ്പോൾ ഇനി 2 വർഷമുണ്ട് 100 വർഷമാകണമെങ്കിൽ, ഇപ്പോൾ അതിന്റെ ഒരു ഉദ്ഘാടനമാണ്. ഇനി പ്രവർത്തിക്കേണ്ട ഒരുപാട് കാര്യങ്ങളും ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് ഈ പ്രവർത്തനം കാണുമ്പോൾ വളരെ കുറഞ്ഞതായി, അതുപോലെ ഈ സമസ്തയിൽ നിന്ന്, പ്രധാന സമസ്തയിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയി AP സമസ്ത എന്നുണ്ടാക്കിയ AP വിഭാഗത്തിലെ പ്രവർത്തനം കാണുമ്പോൾ 100 അല്ല 200 വർഷത്തിന്റെ പ്രവർത്തനമാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ അവർ എന്ത് ചെയ്തു, അത് നമുക്കും ചെയ്യാം, പ്രവർത്തനം കൂട്ടാം. അതുപോലെ എല്ലാ കാര്യത്തിലും ഒരുപാട് മദ്രസ എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ കേരളത്തിൽ കുറവാണെങ്കിലും പുതിയ സമസ്തക്ക് എല്ലാ ജില്ലകളിലും എല്ലായിടത്തും എല്ലാ സ്റ്റേറ്റുകളിലും അതുപോലെ വിദേശത്തും ഇവരുടെ സ്ഥാപനങ്ങളാണ് കാണാൻ കഴിയുന്നത്, അവരുടെ പ്രവർത്തനമാണ്. അതുപോലെ നോളജ് സിറ്റിയുമാണ്. നോളജ് സിറ്റി അവർ ചെയ്തു എന്ന് നമ്മൾ ചെയ്താൽ നമ്മൾ കൊച്ചാവുകയില്ല. നോളജ് സിറ്റി നമുക്കും ചെയ്യാം, ചെയ്യണം. പ്രവർത്തനമെന്ന് പറഞ്ഞാൽ നമ്മളെ നോക്കി അവരും അവരെ നോക്കി നമ്മളും. ആദ്യം അവർ നമ്മളെ നോക്കിയല്ലേ ചെയ്തത്, അതുകൊണ്ട് അവർ ചെയ്ത് നമുക്കും ചെയ്യാം, നമ്മൾ ചെയ്ത് അവർക്കും ചെയ്യാം, അവർ ചെയ്യുന്നത് നമുക്കും ചെയ്യാം എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും ഫലം കിട്ടുന്നതാണ്. നമ്മൾ എത്ര വർക്ക് ചെയ്തു, എത്ര പ്രവർത്തിച്ചു, അതുകൊണ്ട് ഒരുപാട് ജനങ്ങൾക്ക് ജോലിയും അതുപോലെ ഒരുപാട് കാര്യങ്ങൾ കിട്ടുന്നതാണ്. അതുകൊണ്ട് ഫലവും ഉണ്ടാകുന്നതാണ്, പൊതുജനങ്ങൾക്ക് ജോലി ലഭിക്കുന്നതാണ്. അതാണ് നമ്മൾ ചെയ്യേണ്ട ഓരോ കാര്യങ്ങൾ. ഡെവലപ്പ് ചെയ്യണം കഴിവിൻ്റെ പരമാവധി. നമ്മളത് പണ്ട് തന്നെ ഉള്ളതാണ് എന്ന് പറഞ്ഞാൽ പോരാ, ശക്തിയായി പ്രവർത്തിക്കണം. അതാണ് നമ്മൾ സമസ്ത വേറെ വേറെ ആണെങ്കിലും മനസ്സ് മാത്രം ഒന്നായിരിക്കണം. രാഷ്ട്രീയത്തിൽ നമ്മൾ ഒന്നാകാൻ നോക്കണം. കാരണം ഇപ്പോൾ ഇവിടെ ഭരിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ, ഭരിക്കുന്നത് ആരാണെങ്കിലും ശരി, നമ്മുടെ മെമ്പർമാരും ലോക്സഭയിലും അതുപോലെ അസംബ്ലിയിലും നമ്മുടെ മെമ്പർമാർ വേണമെങ്കിൽ നമ്മൾ മുസ്ലിമീങ്ങളെല്ലാവരും ഐക്യത്തിലേക്കെത്തണം. ഐക്യം വേണം. നമ്മൾ സമസ്ത വേറെ ആകട്ടെ, 4 സമസ്ത ഉണ്ടെന്ന് തോന്നുന്നു, 4 സമസ്ത ഉണ്ടായിരിക്കട്ടെ, പ്രവർത്തനം കൂടട്ടെ. പ്രവർത്തിക്കുന്നത് കൊണ്ട് എല്ലാവർക്കും അതിൻ്റെ ഫലം കിട്ടുന്നു, എല്ലാവർക്കും ജോലി കിട്ടുന്നു, ഒരുപാട് പ്രോഗ്രസ് നടക്കുന്നു എന്ന് കാണുമ്പോഴാണ് മുസ്ലിമിൻ്റെ ശക്തി കാണുന്നത്. അതുപോലെ രാഷ്ട്രീയത്തിൽ നമ്മളെല്ലാവരും ഒന്നായാൽ നമുക്കും ഒരു 10ഓ 20ഓ 50ഓ MP seat നമുക്ക് എടുക്കാം കഴിയുകയില്ലേ? നമ്മൾ ഛിന്ന ഭിന്നമായി പോയാലല്ലേ ബുദ്ധിമുട്ട് ആരെങ്കിലും ഭരിക്കുന്നത്. നമുക്ക് കിട്ടുന്നത്ര സ്ഥാനം നമ്മൾ നേടണം. അവിടെ BJP ഉണ്ടായിരിക്കട്ടെ, കോൺഗ്രസ് ആയിരിക്കട്ടെ, ആരാണെങ്കിലും നമ്മുടെ ശബ്ദം അവിടെ ഉയരണമെങ്കിൽ എല്ലാ സമസ്തകളും ഒന്നായി പ്രവർത്തിക്കണം. സമസ്ത വേറെ നടന്നാലും അതിൻ്റെതായിരിക്കുന്ന കാര്യങ്ങൾ പ്രത്യേക പ്രത്യേകമായി ഉണ്ടെങ്കിലും മുസ്ലിമുകൾ എല്ലാം ഒന്നായി ഇലക്ഷൻ സമയത്തും രാഷ്ട്രീയമായി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഒന്നായി ചെയ്യണമെന്നുള്ള ധാരണയിൽ നമ്മളെല്ലാം കഴിഞ്ഞു കൂടിയാൽ നമുക്കാണ് അതിൻ്റെ നേട്ടം എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കണം. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.